വീടുകളിലൊന്നും നമുക്ക് ഇതുപോലെ കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കാനായിട്ടുള്ള സാഹചര്യം ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അപ്പോൾ ഇതുപോലെ ആർ എസ് എസ് ചെയ്യുന്ന ഒരു സേവനം, അതൊരു നിശബ്ദ സേവനമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അവർ വളരെയധികം ഇപ്പം തന്നെ ഒരു ഓരോരോ ഇതിനും അമ്പതും അറുപതും ആൾക്കാരാണ് ഇവിടെ നിന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാൻ നിൽക്കുന്നത്. അവരുടെ ഉത്തരവാദിത്വം എന്തുമാത്രം ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു കുഞ്ഞിനെയോ രണ്ട് കുഞ്ഞിനെയോ ഒരു വീട്ടിൽ കൊണ്ട് നടന്ന് വളർത്താനായിട്ട് മാതാപിതാക്കൾ വിഷമിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ ചിട്ടയോടുകൂടി, ഞാൻ അതിശയത്തോടു കൂടിയായിരുന്നു ഇവിടുത്തെ ഈ പദചലനം എല്ലാം കണ്ടുകൊണ്ടിരുന്നത്. കുഞ്ഞുങ്ങളുടെ മാനസികവും, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു പ്രശ്നം പരിഹരിക്കാൻ അറിഞ്ഞുകൂടാ. ഏത് പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിലും മനസ്സിനൊരു ശക്തി വേണം, അതിനൊരു ആധ്യാത്മികത വേണം. അപ്പോൾ ആധ്യാത്മികതയുടെ ഒരു അടിത്തട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരാനായിട്ടുള്ള ഒരു സാഹചര്യമാണിവിടെ ഉണ്ടാക്കിത്തരുന്നത്.